കൈമാസ് ഒരു കിഡ് സെന്റർ ആണോ? അല്ല. മെൻ ഷോപ്പ് ആണോ? അല്ല. അപ്പൊ പിന്നെ ലേഡീസ് സെന്റർ ആണോ?
അല്ല.
പിന്നെ?
പറഞ്ഞറിയതിലും നല്ലത് കണ്ടറിയുന്നല്ലേ.
Face wash, face cream, scrub, shampoo, എല്ലാ ബ്യൂട്ടി പ്രൊഡക്ട്സും ഇവിടെയുണ്ട്.
സ്കൂൾ കുട്ടികൾക്കുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്, സ്റ്റഡി ടേബിൾ ഉൾപ്പെടെ.
ഓർണമെന്റ്സിന്റെ വിപുലമായ collections.
Travel bag, school bag, hand bag, fancy bag,
kids bag എല്ലാം ഇവിടെ ഉണ്ട്. പുതിയ മോഡൽ ഫാൻസി മാലകൾ, ക്ലിപ്പ് ബാംഗിൾസ്, അതിന്റെ എല്ലാം ഒരു കലവറ തന്നെ ഇവിടെ ഉണ്ട്.
നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റ് തേടി ഇനി വേറെ എങ്ങും പോണ്ട, എല്ലാം ഇവിടെ ഉണ്ട്.
ഇപ്പൊ നമ്മുടെ പിള്ളേർ ടീംസിനുള്ള എല്ലാ ടോയ്സും ഇവിടെ ഉണ്ട്.
ന്യൂ ബോൺ ബേബീസിനുള്ള ഒരു സ്പെഷ്യൽ സെക്ഷൻ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
Ladies and gents items,
kids items.
ഇതുകൂടാതെ എല്ലാം എവിടാണെന്നല്ലേ?
KAIMAS Shopping Centre, Karthippally, Kavappudikkal ദേവീക്ഷേത്രത്തിന് സമീപം.
2000 എബോ മൺസൂൺ പർച്ചേസിന് ഒരു കൊട ഗിഫ്റ്റ് ആയിട്ടുണ്ട്.